ഇതാണ് ആറ്റിങ്ങ റോഡ്, വെഞ്ഞാറമൂട് ആറ്റിങ്ങ റോഡ്, മുക്കുന്നൂർ വലിയട്ടയ്ക്കൽ. വലിയട്ടയ്ക്കൽ നിന്നും 50 മീറ്റർ 50 മീറ്റർ ഞാൻ ഇങ്ങനെ തോരാതെ പറയുന്ന വസ്തുത നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് മെയിൻ റോഡ്, ബസ് റൂട്ടാണ് വലിയട്ടയ്ക്കൽ ജംഗ്ഷൻ. ഇതാ ഇവിടെ നിന്ന് ആ കാണുന്ന ഇതാണ് വലിയട്ടയ്ക്കാൽ ജംഗ്ഷൻ. ഇതാണ് നമ്മളെ ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. എന്താണ്ട് ഈ ഇടത്തോട്ട് തിരിയണം, അതാണ് ജംഗ്ഷൻ. ഇടത്തോട്ട് ഇങ്ങനെ ലെഫ്റ്റ് പോവുക, ഇടത്തോട്ട് തിരിയുക. ഇതാണ് റോഡ്. നമ്മുടെ ഒരേക്കർ വസ്തുവിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വസ്തുവിന്റെ മുൻ ഫ്രണ്ടേജ്. വർക്ക് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിയണം, ഇവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് തിരിയണം. ഇതാണ് വസ്തു. ഈ കാണുന്ന വസ്തുവാണ്. വർക്ക് നടക്കുന്നു, പാറ അടുക്കുന്നു. റോഡ് നമ്മൾ ഒന്നെങ്കിൽ ടാറ്, അല്ലെങ്കിൽ ഇന്റർലോക്ക്, അല്ലെങ്കിൽ കോൺക്രീറ്റ്. ഇതാണ് സംഭവം. തൊട്ടടുത്ത വെഞ്ഞാറമൂട് ഹൃദയഭാഗത്താണ്. ജോലിക്കാർ ആത്മാർത്ഥമാണ് നിൽക്കുകയാണ് കേട്ടോ.
ഇതിന്റെ മട്ടം ചെയ്യാം. എല്ലാം അടിച്ച് കുറച്ച്.
മൊത്തം 10 15 എത്ര ലോഡായി?
മൊത്തം 15.
15 ലോഡായില്ലേ? ഞാൻ കാല് വയ്യാത്തതുകൊണ്ടാണ് കൂടുതൽ. ഇതാണ് നമ്മുടെ വസ്തു. ഇങ്ങനെ ചേട്ടാ അങ്ങനെ റൗണ്ട് അടിച്ച് കാണിട്ടാ ഇറങ്ങി നടക്കാൻ പറ്റാത്തതാണ്. പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ വസ്തു മൊത്തം കാണിക്കുക.
വസ്തു മൊത്തം കാണിക്കണം.
വസ്തു മൊത്തം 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 ഇങ്ങനെ അവിടെ നിന്ന് മൊത്തത്തിൽ ടോട്ടൽ കാണിച്ച് അങ്ങനെ ചേട്ടാ, അങ്ങനെ അങ്ങനെ പോട്ടെ ചേട്ടാ, ചേട്ടാ ഇങ്ങനെ അങ്ങനെ പോട്ടെ, മൊത്തത്തിൽ അങ്ങനെ പോട്ടെ. തിരിച്ചു തിരിച്ചു
പോയിട്ട് അവിടെ പോയിട്ട് ആ സൈഡിൽ കാണിച്ചോ.
സാറേ മതി, അവിടെ നിന്ന് അത്ര മതി, അത്ര മതി. ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ.
ആ ആ അങ്ങനെ കാണിക്കും.
ഓക്കെ, ഇങ്ങനെ വരട്ടെ, മൊത്തം ഇങ്ങനെ വരട്ടെ, മൊത്തം ഇങ്ങനെ വരട്ടെ. അല്ല ഇവിടെ കാണിച്ച നമ്മളെ ഫ്രണ്ടൊക്കെ ഫ്രണ്ട് അവിടെ മൊത്തം ഇങ്ങനെ മൊത്തം കറങ്ങി മതി. ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ.